Hello friends, welcome back. അങ്ങനെ നമ്മൾ ഓരോ കോഴിക്കോട്ടുകാരനും കാത്തിരുന്ന ദിവസമാണ് ലുലു മാളിന്റെ ഓപ്പണിംഗ് ഡേ. ഇതിന്റെ വർക്കൊക്കെ തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ഉള്ള ഒരു ഇതാട്ടോ, ഇത് എപ്പോഴായിരിക്കും ഓപ്പൺ ആവുക. ആ വഴിക്കൊക്കെ അങ്ങനെ നമ്മൾ മാങ്കാവ് വഴിക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നോക്കും, ഇത് ഓപ്പൺ ആവാനായോ, അടുത്ത മാസമാവോ, അല്ലെങ്കിൽ അതിന്റെ അടുത്ത മാസമാവോ, അങ്ങനെ ഓരോരോ മാസം അങ്ങനെ കഴിഞ്ഞു പോയിട്ടോ. അങ്ങനെ ഒഫീഷ്യൽ ഓപ്പണിംഗ് ഡേറ്റ് വന്നത് പറഞ്ഞാൽ സെപ്റ്റംബർ 9-നാണ്. അപ്പോൾ ഇന്ന് സെപ്റ്റംബർ 8 ആണ് കേട്ടോ ആയത്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ രാവിലെ മുതലേ ഇങ്ങനെ പറയുന്നുണ്ട് ലുലു മാൾ ഓപ്പൺ ആയിട്ടുണ്ട് എന്നല്ലേ. അപ്പോൾ നമ്മൾ വിചാരിച്ച അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഡേറ്റ് ഓൾറെഡി കൺഫേം ചെയ്താണല്ലോ, പറഞ്ഞതാണ് 9-നാണ് എന്നുള്ളത്. പിന്നെ നേരത്തെ ഓപ്പൺ ചെയ്യോ, ഏയ് ഒരു ചാൻസും ഇല്ല, അങ്ങനെയുള്ള ഒരു രീതിക്കായിരുന്നു. എന്നാലും എല്ലാവരും പറയുന്നല്ലേ, ഒന്ന് ജസ്റ്റ് പോയി നോക്കാം, അടുത്തല്ലേ, ഇനിയിപ്പോൾ ഓപ്പൺ ആയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും പോയി നോക്കാന്നുള്ള രീതിയിൽ പോയതാണ്. പോയി നോക്കിയപ്പോൾ ശരിയാണ് പറഞ്ഞത്, ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് മനസ്സിലാവും കേട്ടോ, ആകെ കൺഫ്യൂസ്ഡ് ആണ്. പറഞ്ഞ ഡേറ്റിന് നേരത്തെ ഒരു ഡേ മുമ്പേ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമോ, എന്തായിരിക്കും അതിന്റെ റീസൺ എന്നൊക്കെ ഉള്ളൊരു ഇതിലാട്ടോ. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ പോയത് ഹൈപ്പർ മാർക്കറ്റിലേക്കേനി. അപ്പോൾ അവിടെ അങ്ങനെ വീഡിയോ അലൗഡ് അല്ല കേട്ടോ. അങ്ങനെ നമ്മൾ കയറി. ഹൈപ്പർ മാർക്കറ്റ് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു മോളിന്റെ മൂന്നിലൊരു ഭാഗം അവരുടെ തന്നെ ഹൈപ്പർ മാർക്കറ്റും അതേപോലെ തന്നെ ലുലുവിന്റെ ഫാഷൻ സ്റ്റോറും ആയിരുന്നു. അങ്ങനെ ഞാനിതാ ആഗ്രഹിച്ച് കുറേ കാലമായിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു സംഭവം കേട്ടോ ഈ ഡൂരിയൻ. അപ്പോൾ ഇങ്ങനെ കുറേ റീൽസിലും അങ്ങനെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പരിചയമുണ്ട്. വേൾഡിൽ തന്നെ ഏറ്റവും സ്മെല്ലിയസ്റ്റ് ആയിട്ടുള്ള ഫ്രൂട്ടാണ്, കിങ് ഓഫ് ഫ്രൂട്ടാണ്. അപ്പോൾ അത് വാങ്ങിക്കണം എന്നുള്ള നല്ലൊരു ആഗ്രഹമുണ്ട്. പക്ഷേ പ്രൈസ് ഒരു രക്ഷയില്ല, 1 kgക്ക് 1000 ആണ്. അപ്പം പ്ലാൻ ഒന്ന് ചേഞ്ച് ചെയ്ത് പിന്നെ വാങ്ങിക്കുക എന്നുള്ള രീതിയിലായി. ഇനി ഉണ്ടാവുമായിരിക്കാം, നമുക്ക് വാങ്ങിക്കാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ അടുത്ത് തന്നെ ലുലു ഒക്കെ ഉള്ളതിനെ കൊണ്ട് ചാൻസ് ഉണ്ടാവും. അങ്ങനെ പിന്നെ പറഞ്ഞാൽ കുറേ ഫ്രൂട്ട്സിന്റെ അങ്ങനെ എല്ലാത്തിന്റെയും വെറൈറ്റീസ് ഉണ്ട്. എസ്പെഷ്യലി നമ്മൾ അത് ഏത് രാജ്യത്തിന്റെ ആണെന്ന് വരെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു എന്താ പറയുക, ആ ഒരു ഹൈപ്പർ മാർക്കറ്റ് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അത്രയും ഹ്യൂജ് ആയിട്ടുള്ളൊരു ഹൈപ്പർ മാർക്കറ്റാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഫാഷൻ സ്റ്റോറിലേക്ക് പോയി. എസ്കലേറ്ററിലൊക്കെ ലൈൻ നിൽക്കുകയായിരുന്നു കേട്ടോ, കാരണം അത്രയും തിരക്കായിരുന്നു. എസ്കലേറ്ററിൽ കയറാൻ വേണ്ടിയിട്ട് ലൈനായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് നമ്മൾ ഫാഷൻ സ്റ്റോറിൽ പോയി. അത് അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഹ്യൂജ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു. എനിക്ക് തോന്നുന്നു മെയിനായിട്ട് ഈ ഒരു മാളിൽ മെയിനായിട്ടുള്ളത് ആ ഒരു രണ്ട്, അതായത് ഫാഷൻ സ്റ്റോറും ലുലുവിന്റെ ഫാഷൻ സ്റ്റോറും ഹൈപ്പർ മാർക്കറ്റും തന്നെയാണ്. ബാക്കിയുള്ള ബ്രാൻഡ്സും കാര്യമൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതലൊരു പ്രയോറിറ്റി കൊടുത്തത് ലുലുവിന് തന്നെയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ എല്ലാ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റി കണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കോഴിക്കോട്ടിൽ ഇപ്പോൾ വലിയൊരു മാള് പറഞ്ഞാൽ ഹൈലൈറ്റ് മാളാണ്. അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ അത്രയൊന്നും ഇല്ല കേട്ടോ. ഹൈലൈറ്റ് മാളിൻ്റെ മൂന്നിലൊരു ഭാഗം ഒക്കെ ഉള്ളൂ ഇപ്പോൾ ലുലു. പക്ഷേ എന്നാലും മെയിൻ ആയിട്ട് ഹൈപ്പർ മാർക്കറ്റ് തന്നെ അത്രയും അടിപൊളിയാണ് ഹൈപ്പർ മാർക്കറ്റ്. ആ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ പോയാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു പോകും. പക്ഷെ നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, വേറെ കാര്യം. അങ്ങനെ നമ്മൾ മോളൊക്കെ നല്ലോണം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഹൈപ്പർ മാർക്കറ്റും ഫാഷൻ സ്റ്റോറൊക്കെ തന്നെ. നമ്മൾ ഫാമിലി ആയിട്ടും കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കൈവിട്ട് പോകാണ്ട് ശ്രദ്ധിക്കണം. കുട്ടികളെന്നല്ല, നമ്മൾ തന്നെ കൈവിട്ട് പോകാണ്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ഓരോരുത്തരും ഓരോ ഭാഗത്തായിരുന്നു. പിന്നെ ഫോണൊക്കെ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കണ്ടുമുട്ടിയതാണ്, ഒരുമിച്ചായതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം.
യൂസുഫ് അലി ചാമ്പി, യൂസുഫ് അലി ചാമ്പി എന്നറിയാം. അത് തിങ്കളാഴ്ച ഉദ്ഘാടനം വെച്ചിട്ട് ഞായറാഴ്ച തുറന്നാ, ഞായറാഴ്ച തുറന്നാ. എന്താ
എന്തുകൊണ്ടറിയോ? ഞാൻ പറഞ്ഞതാ, ഇതാ അതേപോലെ മാറ്റി ഒരുങ്ങി ആൾക്കാർ വന്നിക്കല്ലേ പുറത്ത്, ഇത് തുറന്നെടുക്കൂലേ?
അതാണ് അവസ്ഥ.
ഏ?
ഇത് ശരിക്കും ഇന്ന് ഉദ്ഘാടനം അറിയാണ്ട് വന്ന ആൾക്കാരാണ് ഇത്രയും തോനെ. അതായത് എത്തി നോക്കാൻ വന്ന ആൾക്കാരാ.
അല്ല, അഥവാ ബിരിയാണി കിട്ടിയാലോ, അതാണ് മൈൻഡ്. വാ,
നാളെ ഓപ്പൺ ആവേണ്ട ലുലു മാള്.
ഞമ്മളെ അതല്ല, മുത്തുവിനെ വിളിച്ചിട്ട് മുത്തു പറയാ ഓപ്പൺ അല്ല, ഇന്ന് ജസ്റ്റ് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ളൂ, നാളെ നമുക്ക് പോയിട്ട് പർച്ചേസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ, പോയിട്ട് കാര്യമില്ല, പോയി ഞാൻ തർക്കിക്ക. അവൻ പോയി നോക്കാം, ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട് ഓരോരുത്തർ പോയി നോക്കാം. അങ്ങനെ വന്നതപ്പോ അപ്പൊ നാളെ ഉദ്ഘാടനമുള്ള ലുലുമാളിന്റെ അവസ്ഥ തിരക്കാത്.
ആ തിരക്കൊക്കെ ഒന്ന് കാണിച്ചാല് ആ ഓരോ ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കേറി കാണും.
അതാണ്.
അവിടെ വീഡിയോ അലൗഡ് അല്ലല്ലോ.
അവിടെ വീഡിയോ അലൗഡ് അല്ല.
ആ, അതുകൊണ്ട്.
അങ്ങനെ നമ്മൾ ലുലു മാൾ വിസിറ്റ് ചെയ്ത് വൺ ഡേ നേരത്തെ ഓപ്പൺ ചെയ്യാനുള്ള റീസൺ എന്താണെന്നൊക്കെ ചോദിച്ചറിഞ്ഞ് കണ്ടുപിടിച്ച് നമ്മൾ വന്നിരിക്കുകയാണ്. പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. അപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഓപ്പണിംഗ് ഡേ പറഞ്ഞാൽ സെപ്റ്റംബർ 9 തന്നെയായിരുന്നു. പക്ഷേ ഇനാഗ്രേഷൻ സെറ്റ് ചെയ്തത് 8-നാണ്. അപ്പോൾ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ് കസ്റ്റമേഴ്സ്, അതായത് ഓരോരുത്തർ വരാൻ തുടങ്ങിയപ്പോൾ, അറിഞ്ഞ് ഓരോരുത്തർ വരാൻ തുടങ്ങിയപ്പോൾ യൂസഫ് അലി പറഞ്ഞതാണ് പോലും, എംപ്ലോയീസിനോടൊക്കെ ചോദിച്ച് അവരുടെ സ്റ്റാഫ്സിനോടൊക്കെ ചോദിച്ച് അവരെല്ലാവരും ഓക്കെ ആണ് എന്നറിഞ്ഞതിന് ശേഷം അവർ തീരുമാനിച്ചതാണ് ഇന്ന് മുതൽ ഓപ്പൺ ചെയ്യുക, ഇന്ന് മുതൽ ആയിക്കോട്ടെ എന്നുള്ളത്. ആ ഒരു അവസാന ഘട്ടത്തിൽ തീരുമാനിച്ചതാണ് കേട്ടോ. അതായത് പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളതായിരുന്നില്ല, പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പം അങ്ങനെ നമ്മൾ ലുലു മാളിനോട് തൽക്കാലത്തേക്ക് വിട പറഞ്ഞിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ അവിടുത്തെ ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഈ ബ്ലോക്ക് എപ്പോഴാണ് തീരാന്ന് പറയാൻ പറ്റൂല ഇനി ഇവിടെ ബ്ലോക്കിൽ പെട്ടാൽ. കാരണം പൊതുവേ നല്ല തിരക്കുള്ള റോഡാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു മോള് വന്നതോടുകൂടി തന്നെ നല്ല തിരക്കായിരിക്കും. അപ്പം അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവാം, കണ്ടുപിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി അടുത്തായതുകൊണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും എപ്പോഴും വന്ന് കാണാം ലുലു മാള്. പർച്ചേസ് ഒന്നും ചെയ്തില്ലെങ്കിൽ വന്ന് കാണുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? നമ്മളിപ്പോൾ അധികം ഹൈലൈറ്റ് മാളിലൊക്കെ പോവലുണ്ടെങ്കിലും പർച്ചേസിങ്ങിനും പോവലുണ്ട്, പർച്ചേസിങ് ഇല്ലാണ്ട് ജസ്റ്റ് ഫുഡ് കോർട്ടിലും പോവലുണ്ട്, അങ്ങനെയൊക്കെ പോകാറുണ്ടല്ലോ. ജസ്റ്റ് വെറുതെ കാണാനും പോവാറുണ്ട്. അപ്പോൾ അതേപോലൊക്കെ ഇനി ഇങ്ങോട്ട് ലുലു മാളിലേക്കും വരാം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രണ്ട്സ്.
മെയിനായിട്ട് ആ രണ്ട്, അതായത് ലുലുവിന്റെ.